ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എനിക്ക് എൻ്റെ സബ്സ്ക്രൈബർ ചോദിച്ചൊരു കമൻറ്റാണിത്. revathi നക്ഷത്രത്തിൽ lekshmipooja ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാമോ എന്ന്. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുമായിട്ട് ആ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഇന്ന് ആ ഒരു വീഡിയോ ആണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. എന്തുകൊണ്ടാണ് revathi നക്ഷത്രത്തിൽ lekshmipooja ചെയ്യുന്നത്, എന്താണ് അതിൻ്റെ ഫലം എന്നൊക്കെ കുറച്ച് പേർക്കെങ്കിലും ഒരു സംശയമുണ്ടായിരിക്കും. revathi നക്ഷത്രത്തിലാണ് ശുക്രഭഗവാൻ ഉച്ചമടയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ശുക്രഭഗവാനെ പ്രീതിപ്പെടുത്തുന്നത് വഴി മഹാലക്ഷ്മി കടാക്ഷം നമുക്ക് ലഭിക്കും. വെള്ളിയാഴ്ചകളിൽ ശുക്രഹോരകളിൽ നമ്മൾ അതിനാണ് lekshmipooja ചെയ്യുന്നത്. എന്നാൽ ഈ revathi നക്ഷത്രത്തിൽ ശുക്രഭഗവാൻ ഉച്ചമടയുന്ന ദിവസം നമ്മൾ lekshmipooja ചെയ്താൽ നമ്മുടെ വീട്ടിലെ ധനവരവ് കൂടും. അതുമാത്രവുമല്ല, പണയം വെച്ചിരിക്കുന്ന സ്വർണമുണ്ടെങ്കിൽ നമുക്കത് തിരിച്ചെടുക്കാനും ഒപ്പം തന്നെ ധനത്തിൻ്റെ സ്രോതസ്സ് പല രീതിയിൽ നമ്മളിലോട്ട് തുറക്കാനും ഈ ഒരു പൂജ നമ്മെ സഹായിക്കും. കുറേ പേര് ചോദിക്കും, ജോലിക്ക് പോവണ്ടേ, വെറുതെ വീട്ടിലിരുന്നാൽ മതിയോ? അങ്ങനെയല്ല, നമ്മൾ കഷ്ടപ്പെടാനുള്ളത് നമ്മൾ കഷ്ടപ്പെടണം. പക്ഷേ ദൈവം അതിലോട്ടുള്ള ഓപ്പണിങ്സ് നമുക്ക് തുറന്നു തരും. ദൈവം അതിലോട്ടുള്ള ആ ഒരു വഴി നമുക്ക് തുറന്നു തരും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. നമ്മൾക്ക് കഷ്ടപ്പെടാനായിട്ട് എത്ര ചിലവരുണ്ട്, എത്ര കഷ്ടപ്പെടാനും മടിയില്ല, പൈസ കിട്ടിയാൽ മതി എന്ന് ചിന്തിക്കുന്നവർക്ക്, അങ്ങനെയുള്ളവരൊക്കെ ഈ പൂജ ചെയ്താൽ രക്ഷപ്പെടും. കാരണം നമ്മൾക്ക് മഹാലക്ഷ്മി ദേവിയുടെ ഒരു കൃപാകടാക്ഷം ലഭിച്ച് നമ്മളിലോട്ട് പൈസ വരാനായിട്ടുള്ള പല 8 ദിക്കുകളിൽ നിന്നും നമ്മളിലോട്ട് പണം വരാൻ വേണ്ടിയിട്ട് നമ്മളെ ഈ ഒരു പൂജ സഹായിക്കും.
അതിനു മുൻപ് ഒരു കാര്യം പറഞ്ഞോട്ടെ. പൂരുരുട്ടാതി, ഉത്രട്ടാതി, revathi നക്ഷത്രങ്ങളിൽ ഗോപൂജ ചെയ്യുന്നത് വളരെ നല്ലതാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുമുണ്ട്. ഇന്നലെ പൂരുരുട്ടാതി നക്ഷത്രമായിരുന്നു, ഇന്ന് ഉത്രട്ടാതിയാണ്, നാളെ രേവതിയാണ്. സോ നിങ്ങളാരും മറക്കാതെ ഈ 3 ദിവസങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ നല്ലത് വരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണം.
മാസത്തിൽ ഒന്നേ revathi നക്ഷത്രം വരുവുള്ളൂ എന്നെല്ലാവർക്കും അറിയാം. അപ്പം ആ ഒരു സമയം കണ്ടുപിടിച്ച് നിങ്ങൾ ഈ ഒരു പൂജ ചെയ്യുക, വളരെ നല്ല രീതിയിലുള്ള ഫലം തരും. ഇനി ചിലവർ പറയും ഞങ്ങൾക്കതാ പറ്റില്ല, ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ പൗർണമി അല്ലെങ്കിൽ വെള്ളിയാഴ്ചകളിലെ ശുക്രഹോര സമയങ്ങളിൽ നിങ്ങൾക്ക് ഈ പൂജ ചെയ്യാവുന്നതാണ്. പക്ഷേ revathi നക്ഷത്രത്തിൽ ശുക്രഭഗവാൻ ഉച്ചമടയുന്നത് കൊണ്ട് തന്നെ ഈ നക്ഷത്രം വരുന്ന ദിവസം ഈ പൂജ ചെയ്താൽ വളരെയധികം നല്ല ഫലം ലഭിക്കും. revathi നക്ഷത്രം വരുന്നത് നാളെയാണ്. നാളെ ഞായറാഴ്ച രാവിലെ 8:59 മുതൽ revathi നക്ഷത്രമാണ്. നാളെ ഏതൊരു സമയത്തും നിങ്ങൾക്ക് ഈ പൂജ ചെയ്യാം. കാരണം revathi നക്ഷത്രം വരുന്ന ദിവസം പൂജ ചെയ്യുക എന്നതേ ഉള്ളൂ. മുഹൂർത്തങ്ങളൊന്നും തന്നെ നമ്മളിതിന് നോക്കേണ്ട കാര്യമില്ല. പക്ഷേ രാഹുകാലം ഒഴിവാക്കണം. ഞായറാഴ്ചയാണ് നാളെ. നാളെ രാഹുകാലം എന്ന് പറയുന്നത് വൈകിട്ടും 4:30 മുതൽ 6 മണി വരെയാണ്. അതുകൊണ്ട് ഒന്നെങ്കിൽ 4:30-ക്ക് മുൻപ് ചെയ്യുക, ഇല്ലെങ്കിൽ 6 മണിക്ക് ശേഷം ചെയ്യുക. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ നോൺ വെജ് കഴിച്ചിട്ട് പുലവാലായ്മയുള്ള സമയങ്ങളിലൊന്നും നമ്മൾ ഈ ഒരു പൂജ ചെയ്യാൻ പാടുള്ളതല്ല.
മീനം രാശിയിലാണ് revathi നക്ഷത്രം വരുന്നതെന്ന് എല്ലാവർക്കും അറിയാം. മീനം രാശിയുടെ ചിഹ്നം എന്ന് പറയുന്നത് രണ്ട് മീനുകൾ ഒന്നായിരിക്കുന്നതാണ്. രണ്ട് മീനുകൾ ഒന്നായിരിക്കുന്ന മീനം രാശി, അതുപോലെ തന്നെ ശുക്രഭഗവാൻ ഉച്ചമടയുന്നത് revathi നക്ഷത്രവും. രണ്ട് മീനുകൾ, ഞാൻ ഇതിനു മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ സൗന്ദര്യലഹരി 64-ാം സ്തോത്രത്തിലെ ഒരു ചിഹ്നം അത് വരച്ച് അതിനോടൊപ്പം രണ്ട് മീനുകളെയും കൂടി കൂട്ടി വരച്ച് നമ്മുടെ പൂജാമുറിയിൽ വെച്ചാൽ ധനസമൃദ്ധി ഉണ്ടാകുമെന്ന്. അതുകൊണ്ട് തന്നെ ശുക്രഭഗവാനും രണ്ട് ഇരട്ട മീനുകളും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്ന ഈ ഒരു മീനം രാശിയും revathi നക്ഷത്രവും ശുക്രഭഗവാനും. ഇനി നമ്മൾക്ക് എങ്ങനെയാണ് ഈ പൂജ ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനായി ആദ്യം തന്നെ പൂജ ചെയ്യുന്ന സ്ഥലം വൃത്തിയാക്കുക. പൂജാമുറിയിൽ തന്നെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല. എവിടെയാണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അവിടെ വൃത്തിയാക്കിയതിന് ശേഷം ഒന്നെങ്കിൽ ഒരു ബ്രാസിൻ്റെ പ്ലേറ്റ് എടുക്കുക, ഇല്ലെങ്കിൽ ഒരു വാഴയില എടുക്കുക. എന്നിട്ട് അതിന് മുകളിൽ പച്ചരി നിരത്തുക. ഒരു പിടി പച്ചരി മതിയാവും. പച്ചരി എന്ന് പറയുന്നത് ചന്ദ്രനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് നീതിയുടെ മറ്റൊരു രൂപമാണ് ചന്ദ്രൻ എന്ന് പറയുന്നത്. പച്ചരി ഉപയോഗിച്ചിരിക്കുന്നതിൻ്റെ പിന്നിൽ മറ്റൊരു തത്വം എന്ന് പറയുന്നത് പച്ചരിക്ക് ആകർഷണ ശക്തി വളരെയധികം കൂടുതലാണ്. നമ്മൾ ഏതൊരു ദേവിയെ വിചാരിച്ചാണോ പച്ചരിക്ക് മുകളിൽ ഇങ്ങനെ ദേവീ ദേവന്മാരെ ഇരുത്തുന്നത്, അവിടേക്ക് ആ ദേവി ആകർഷിക്കപ്പെടും, ദേവി അല്ലെങ്കിൽ ദേവൻ. അതുകൊണ്ടാണ് നമ്മൾ പച്ചരി ഇവിടെ ഉപയോഗിക്കുന്നത്. നവരാത്രി, വരലക്ഷ്മി മഹാപൂജ, ദീപാവലി പൂജകളിലൊക്കെ നമ്മൾ പച്ചരി ഇട്ടിട്ടാണ് കലശം നിറയ്ക്കുന്നത്. കാരണം ഈർപ്പ് ശക്തി, അതായത് ആകർഷണ ശക്തി ഇതിന് വളരെയധികം കൂടുതലാണ്. അതിന് മുകളിൽ ഒന്നെങ്കിൽ പവിഴം വെക്കുക. ഇപ്പോൾ പവിഴമൊന്നും എല്ലാവരുടെയും കയ്യിൽ കാണില്ല. അതിന് പകരം കുന്നിക്കുരു, ഞാനിവിടെ ഫോട്ടോ കാണിച്ചിട്ടുണ്ട്, 4 കുന്നിക്കുരു ആ പച്ചരിയുടെ മുകളിൽ ഇടുക. അതിന് മുകളിലായിട്ട് നമ്മൾ വെക്കേണ്ടത് താമരപ്പൂവാണ്. താമരപ്പൂ എന്ന് പറയുന്നത് മഹാലക്ഷ്മി ഇരിക്കുന്ന പൂയം നക്ഷത്രത്തിൻ്റെ ചിഹ്നമാണ്. ഇത് ഞാൻ തൈപ്പൂയ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് പൂയം നക്ഷത്രത്തിൻ്റെ ചിഹ്നമാണ് ഈ ഒരു താമരപ്പൂ എന്ന് പറയുന്നത്. പൂയം നക്ഷത്രം എന്ന് പറയുന്നത് നമ്മൾക്ക് എന്തൊരു പൂജ ചെയ്യാനും ആ ചെയ്യുന്ന പൂജ വിജയിക്കാനും പറ്റിയൊരു നക്ഷത്രമാണ്. പൂയം നക്ഷത്ര ദിവസം യന്ത്രങ്ങളൊക്കെ വീട്ടിൽ കൊണ്ട് വെക്കുന്നത് പൂജിക്കുന്നതും നമുക്ക് ഉത്തമ ഫലം തരും. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അങ്ങനെ നമ്മൾ താമരപ്പൂ വെക്കുന്നു. ഇനി താമരപ്പൂ കിട്ടാത്തിടത്താണ് ഞങ്ങൾ താമസിക്കുന്നത്, എന്ത് ചെയ്യും എന്നൊരു ചോദ്യം ഇവിടെ വരും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു പരിഹാരം എന്ന് പറയുന്നത്, നിങ്ങൾ പച്ചരി നിരത്തുന്നതിന് മുൻപ് തന്നെ ആ പാത്രത്തിൻ്റെ അല്ലെങ്കിൽ വാഴയിലയ്ക്ക് മുകളിൽ 8 ഇതളുള്ള ഒരു താമരപ്പൂ വരയ്ക്കുക. അഷ്ടലക്ഷ്മിമാരെ സൂചിപ്പിക്കുന്നതാണ് 8 ഇതളുകൾ. അതുകൊണ്ടാണ് 8 ഇതളുള്ള ഒരു താമരപ്പൂ വരയ്ക്കുക എന്ന് ഞാൻ പറഞ്ഞത്.
അതിന് ശേഷം അതിന് മുകളിലായിട്ട് പച്ചരി നിരത്തി അതിന് മുകളിൽ ഈ കുന്നിക്കുരുവിട്ട് വെച്ചാൽ മതിയാവും. താമരപ്പൂ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ റോസാപ്പൂ ഉപയോഗിക്കാമോ എന്ന് ചോദിച്ചാൽ അത് ഇവിടെ ഓപ്ഷൻ ഇല്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ഞാൻ പറഞ്ഞുവല്ലോ, മഹാലക്ഷ്മി ഇരിക്കുന്ന ആ ഒരു പുഷ്പം എന്ന് പറയുന്നത് താമരപ്പൂവാണ്. പൂയം നക്ഷത്രത്തിൻ്റെ ചിഹ്നമാണ്. അതിന് പകരം ഈ താമരപ്പൂ വരച്ചാൽ മതിയാവും, അതിൽ തെറ്റൊന്നുമില്ല. ചോദിക്കും എന്തുകൊണ്ട് താമരപ്പൂ മാത്രം വെക്കുന്നു എന്ന്. നമ്മൾ അമ്പലങ്ങളിലൊക്കെ കേട്ടിട്ടുണ്ട്, ഭഗവാന്മാർക്ക് എപ്പോഴും ഇരിക്കാനൊരു ഇരിപ്പിടമുണ്ടാകും, ബലിപീഠം പോലെ. അപ്പം അതിൻ്റെ ആകൃതി എന്ന് പറയുന്നത് താമരയുടെ ആകൃതിയാണ്. പത്മാസനത്തിലാണ് ദേവീദേവന്മാർ ഇരിക്കുന്നതെന്ന് എപ്പോഴും നമ്മൾ പറയുന്നതാണ്, നമ്മുടെ പുരാണങ്ങളിലൊക്കെ അതുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇവിടെ മഹാലക്ഷ്മി ദേവിയെ താമരപ്പൂവിൽ ഇരുത്തിയിരിക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലുള്ള സ്വർണം അല്ലെങ്കിൽ വെള്ളി ആ ഒരു പച്ചരിയുടെ മുകളിൽ വെക്കുക. എല്ലാവരുടെ കയ്യിലും ഒരു കുഞ്ഞു മൂക്കുത്തിയാണെങ്കിലും മതി, വലുതായിട്ടൊന്നും വേണമെന്നില്ല. ഒരു കുഞ്ഞു മൂക്കുത്തി ഉണ്ടെങ്കിൽ അതെടുത്ത് അതിന് മുകളിൽ വെക്കുക. ഇനി അതല്ല, വെള്ളിയേ ഉള്ളുവെങ്കിൽ വെള്ളി വെക്കുക. 100 രൂപ കൊടുത്താൽ നമുക്കൊരു വെള്ളി കോയിൻ വാങ്ങിക്കാൻ കിട്ടും. അതുകൊണ്ട് നമ്മൾ വെള്ളി കോയിനാണെങ്കിലും വെച്ചാൽ മതി. അങ്ങനെ നമ്മൾ പ്ലേറ്റ് വെച്ചു, അല്ലെങ്കിൽ വാഴയില വെച്ചു, അതിന് മുകളിൽ പച്ചരി നിരത്തി കുന്നിക്കുരു വെച്ചു, അതിന് മുകളിൽ താമരപ്പൂ വെച്ചു, അല്ലെങ്കിൽ എന്നിട്ട് നമ്മൾ സ്വർണം അല്ലെങ്കിൽ വെള്ളി വെച്ചു. ഇനി നമുക്കൊരു നിലവിളക്ക് കൊളുത്തി വെക്കാം. നെയ്യൊഴിച്ച് ഒരു ദീപം കൊളുത്തി വെക്കാം. നിലവിളക്കോ അഷ്ടലക്ഷ്മി വിളക്കോ മൺവിളക്കോ എന്തായാലും പ്രശ്നമില്ല. അങ്ങനെ നമ്മൾ അതെല്ലാം ശരിയാക്കി വെച്ചു. ഇനി അതിന് ശേഷം ചെയ്യേണ്ടത്, നമ്മൾ ആ വെച്ചിരിക്കുന്ന മഹാലക്ഷ്മി ദേവിയായി സങ്കല്പിച്ച് ആ സ്വർണം അല്ലെങ്കിൽ വെള്ളി വെച്ചിരിക്കുന്ന മുൻപിലായിട്ട് ഞാനിവിടെ ഈ കാണിച്ചിരിക്കുന്നത് പോലെ രണ്ട് രീതിയിൽ കാണിച്ചിട്ടുണ്ട്. ഇതിൽ ഏത് രീതിയിൽ നിങ്ങൾക്ക് വരയ്ക്കാൻ പറ്റുമോ ആ രീതിയിൽ ഇരട്ട മീനെ മാക്കോലമായിട്ട് വരയ്ക്കുക. അതായത് പച്ചരി എടുക്കുക, പച്ചരിയിൽ ഒരല്പം മഞ്ഞൾപ്പൊടിയിട്ട് പച്ച കർപ്പൂരവും കൂടെ ഇട്ടതിന് ശേഷം ഒന്നെങ്കിൽ റോസ് വാട്ടർ ഉണ്ടെങ്കിൽ റോസ് വാട്ടർ ഒഴിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ ശുദ്ധമായ വെള്ളം ഒഴിച്ച് നന്നായിട്ട് അത് ആയി വരുമ്പം അതുകൊണ്ട് നമ്മൾ മാക്കോലം വരയ്ക്കുക. ഈ രണ്ടിലേതാണോ നിങ്ങൾക്ക് എളുപ്പം അത് വരച്ചാൽ മതിയാവും. അത് വരച്ചതിന് ശേഷം നമ്മൾ മഹാലക്ഷ്മി ദേവിക്കിനി അർച്ചന ചെയ്യാൻ പോവുകയാണ്. ഇവിടെ ഈ ഇരട്ടമീൻ വരച്ചതിൻ്റെ കാരണം എന്താണ് എന്ന് ഞാൻ പറഞ്ഞു. പണത്തെ നമ്മൾക്ക് വശീകരിക്കാൻ പച്ചരി പോലെ തന്നെ ഉള്ളതാണ് ഈ ഒരു ഇരട്ടമീൻ കുറി എന്ന് പറയുന്നത്. അതായത് ഈ രണ്ട് മീനുകൾ. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിവിടെ വരയ്ക്കുന്നത് ഈ പൂജയ്ക്ക്. അതായത് കാരണം മീനം രാശിയുടെ ചിഹ്നമാണ് ഈ രണ്ട് കുറിയീടുകൾ. revathi നക്ഷത്രം വരുന്നത് മീനരാശിയിലാണ്. അതുകൊണ്ട് revathi നക്ഷത്രത്തിലാണെങ്കിലും അതല്ല ഇനി മറ്റ് വെള്ളിയാഴ്ചകളിലാണെങ്കിലും ഈ ഒരു കുറിയീട് മസ്റ്റായിട്ട് നമ്മൾ വരയ്ക്കണം. പക്ഷേ revathi നക്ഷത്രത്തെ നമ്മൾ ഈ പൂജ ചെയ്യുമ്പോൾ ഈ ഒരു കുറിയീട് ഇവിടെ അത്യാവശ്യമാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു കുറിയീട് വരച്ചതിന് ശേഷം, അതായത് മാക്കോലം വരച്ചതിന് ശേഷം വേണം നമ്മൾ മഹാലക്ഷ്മി ദേവിക്ക് ഞാൻ ഇനി പറയുന്നത് പോലെ അർച്ചന ചെയ്യാൻ. നമ്മൾ വടക്കോട്ട് ഫേസ് ചെയ്ത് വേണം ഇവിടെ ഈ പൂജ ചെയ്യാൻ വേണ്ടി ഇരിക്കേണ്ടത്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് മുല്ലപ്പൂ, റോസാപ്പൂ, താമര ഇതളുകൾ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതുകൊണ്ട് അഷ്ടോത്തരം ചൊല്ലി മഹാലക്ഷ്മിയായി സങ്കല്പിച്ച് വെച്ചിരിക്കുന്ന ആ സ്വർണം അല്ലെങ്കിൽ വെള്ളിയെ നമ്മൾ അർച്ചന ചെയ്യുക. 108 അഷ്ടോത്തരം എല്ലാവർക്കും അറിയാം എന്ന് ഞാൻ വിചാരിക്കും. ഓം പ്രകൃത്യൈ നമ, ഓം വികൃത്യൈ നമ, ഓം വിദ്യായേ നമ എന്ന് തുടങ്ങുന്ന മഹാലക്ഷ്മി ദേവിയുടെ 108 അഷ്ടോത്തരം. അതുകൊണ്ട് മഹാലക്ഷ്മി ദേവിയെ, അതായത് ആ സിൽവർ അല്ലെങ്കിൽ ആ സ്വർണത്തിന് നമ്മൾ അർച്ചന ചെയ്യുകയാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ 108 തവണ നമ്മൾ അർച്ചന ചെയ്തു. ശേഷം എപ്പോഴും പറയുന്നത് പോലെ ദീപ ധൂപ ആരതിയൊക്കെ കാണിച്ചു. ഇനി നമ്മൾ ഇവിടെ മഹാലക്ഷ്മി ദേവിക്ക് നിവേദ്യ സമർപ്പണമാണ്. നിവേദ്യ സമർപ്പണം പാൽപ്പായസം ഉണ്ടാക്കാം, പാല് കാച്ചി വെക്കാം, വെറ്റില, പാക്ക്, പഴം, അതുപോലെ തന്നെ മാതള നാരങ്ങ, അങ്ങനെ എന്താണോ അവനവനെ കൊണ്ട് പറ്റുന്നത് അത് വെച്ചാൽ മതി. നിങ്ങൾക്കിപ്പം പാല് മാത്രം കാച്ചി വെക്കാനേ പറ്റത്തുള്ളെങ്കിൽ അത് മതി. പക്ഷേ വെറ്റിലയും പാക്കും പഴവും നിർബന്ധമാണ്. revathi നക്ഷത്രങ്ങളിൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞവർക്ക് പൗർണമി, അതുപോലെ വെള്ളിയാഴ്ചകളിലെ ശുക്രഹോര സമയത്ത് നമ്മൾക്ക് ഈ ഒരു പൂജ ചെയ്യാവുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കൂ. നല്ല രീതിക്കുള്ള ഒരു വ്യത്യാസം, ഒരു മാറ്റം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വരുന്നത് കാണാവുന്നതാണ്. ഇനി നിങ്ങൾ ഈ സ്വർണം എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വർണമാണോ വെള്ളിയാണോ എന്താണോ നിങ്ങൾ മഹാലക്ഷ്മിയായിട്ട് പൂജിച്ചത് അതിനെ ഒരു ചുമല കളർ പട്ട് തുണി അല്ലെങ്കിൽ വെൽവെറ്റ് തുണി, സ്പോഞ്ച് പോലെ ഇരിക്കുന്ന തുണി അറിയാമല്ലോ, ഇതിൽ വെച്ച് ഇതിനോടൊപ്പം തന്നെ അല്പം ഏലക്ക, അല്പം ഗ്രാമ്പു, അല്പം കറുവാപ്പട്ട, അതുപോലെ തന്നെ ഒരു അല്പം പച്ച